സമഗ്ര ശിക്ഷ കേരള സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായി പൊതുവിദ്യാലയങ്ങളിൽ ഒരുക്കുന്ന നൈപുണി വികസന കേന്ദ്രത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നടന്നു. കൃഷിമന്ത്രി P Prasad Ambalappuzha Government Model Higher Secondary സ്കൂളിൽ ജില്ലയിലെ ആദ്യ സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ ഓരോ ജില്ലയിലും ഓരോ സെന്റർ വീതമാണ് ആരംഭിക്കുന്നത്. സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി തലം വരെയുള്ള വിദ്യാർത്ഥികളെ തങ്ങളുടെ അഭിരുചിക്കും വൈദഗ്ധ്യത്തിനും അനുസരിച്ച് തൊഴിൽ തിരഞ്ഞെടുക്കാൻ പ്രാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സമഗ്ര ശിക്ഷ കേരള സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായി പൊതുവിദ്യാലയങ്ങളിൽ നൈപുണി വികസന സെന്ററുകൾ ആരംഭിക്കുന്നത്.
സമഗ്ര ശിക്ഷ കേരള സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായി പൊതുവിദ്യാലയങ്ങളിൽ ഒരുക്കുന്ന നൈപുണി വികസന കേന്ദ്രത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നടന്നു. കൃഷിമന്ത്രി P Prasad Ambalappuzha Government Model Higher Secondary സ്കൂളിൽ ജില്ലയിലെ സെന്റർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ തലമുറയെ അവരുടെ അഭിരുചിക്കനുസരിച്ച തരത്തിലേക്ക് അവർക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ ഒരു സപ്പോർട്ട് കൊടുക്കാൻ സർക്കാരിനെ കൊണ്ട് കഴിയുമോ? ഗവൺമെന്റിനെ കൊണ്ട് കഴിയുമോ? അവർ ഏർപ്പെട്ടിരിക്കുന്ന വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി അത് കഴിയുമോ? ഈ ചോദ്യത്തിന്റെ ഉത്തരമാണ് ഈ സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ സ്ഥാപിക്കുന്നതിലൂടെ ഗവൺമെന്റ് കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിശാലമായ ഒരു ലോകമാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. ലോകത്തിന്റെ ഏത് മുക്കിനെ കുറിച്ചും മൂലയെ കുറിച്ചും നിങ്ങൾക്കറിയാം. അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും പുതിയ പുതിയ സംഭവ വികാസങ്ങളെ കുറിച്ചും നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. പുതിയ ശാസ്ത്ര ശാഖകളെ കുറിച്ച് നിങ്ങൾ അറിയുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്താണെന്നുള്ളത് എന്റെ തലമുറയിൽപ്പെട്ടവർക്ക്, ഞാനും സലാമുമെല്ലാം ഉൾക്കൊള്ളുന്ന തലമുറയിൽപ്പെട്ടവർക്ക് അറിയാവുന്നതിനേക്കാൾ എത്രയോ എത്രയോ ഇരട്ടി നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതേക്കുറിച്ചെല്ലാം അറിയാം.
ചടങ്ങിൽ H Salam M L A അധ്യക്ഷനായി. Advocate A M Arif M P മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി മുഖ്യപ്രഭാഷണം നടത്തി. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഗവൺമെന്റ് എച്ച് എസ് എസ് കമലേശ്വരത്ത് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ ഓരോ ജില്ലയിലും ഓരോ സെന്റർ വീതമാണ് ആരംഭിക്കുന്നത്. സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി തലം വരെയുള്ള വിദ്യാർത്ഥികളെ തങ്ങളുടെ അഭിരുചിക്കും വൈദഗ്ധ്യത്തിനും അനുസരിച്ച് തൊഴിൽ തിരഞ്ഞെടുക്കാൻ പ്രാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സമഗ്ര ശിക്ഷ കേരള സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായി പൊതുവിദ്യാലയങ്ങളിൽ നൈപുണി വികസന സെന്ററുകൾ ആരംഭിക്കുന്നത്. അമ്പലപ്പുഴയിൽ Electric Vehicle Service Technician, Food and Beverages Service Associates എന്നീ രണ്ട് കോഴ്സുകളാണുള്ളത്. ഇരുപത്തിയഞ്ച് വീതം സീറ്റുകളിൽ ആകെ അൻപത് പേർക്കാണ് സൗജന്യ പ്രവേശനം. ആറുമാസക്കാലമാണ് കോഴ്സിന്റെ കാലാവധി. C D net news, Harippad.